മമ്മൂട്ടി മോഹൻലാൽ ഉൾപ്പെടെ നാൽപ്പതിലേറെ വർഷമായി ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളെക്കുറിച്ച് സംവിധായകനും നിർമ്മാതാവുമായ കുര്യൻ വർണശാല പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും സൂപ്പർ സ്റ്റാർ പദവി ലഭിക്കുന്ന കാലത്തെല്ലാം കുര്യൻ വർണശാല മലയാള സിനിമയിൽ സജീവമായിരുന്നു. മാത്രമല്ല, മമ്മൂട്ടിയുമായി അടുത്ത സൗഹൃദവും കുര്യൻ വർണ്ണശാലയ്ക്കുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും താരങ്ങളെക്കുറിച്ച് കുര്യൻ വർണശാല സംസാരിക്കുന്നത്. ഒരു കാലത്ത് മലയാള സിനിമയിൽ പ്രണയ നായകനായി തിളങ്ങിയിരുന്ന നടൻ ശങ്കറിന്റെ കരിയർ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ഉയരാതിരുന്നതിന്റെ കാരണം വെളിപ്പെടുത്തിക്കൊണ്ടാണ് കുര്യൻ വർണശാല സംസാരിച്ചു തുടങ്ങിയത്. ശങ്കർ കിട്ടുന്ന പടങ്ങളെല്ലാം കെയർ ചെയ്യുമെന്നും വെറൈറ്റി ചെയ്യാൻ പറഞ്ഞാൽ മടിയാണെന്നും മമ്മൂട്ടി ചെയ്ത ഭ്രമയുഗം പോലൊരു വേഷം ചെയ്യാൻ പറഞ്ഞാൽ മറ്റാരും ചെയ്യില്ല എന്നും കുര്യൻ വർണശാല പറയുന്നുണ്ട്. മമ്മൂട്ടി വെറൈറ്റി കഥാപാത്രങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. ശങ്കർ ലവും മരം ചുറ്റി പ്രേമവും പാട്ടും മാത്രം കൊണ്ട് നടന്നു. താൻ ശങ്കറിനോടും ഇത് പറയാറുണ്ടെന്നും ശങ്കറും താനും നല്ല കമ്പനിയാണെന്നും വേറെ ട്രാക്ക് പിടിക്കാൻ പലപ്പോഴായി ശങ്കറിനോട് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ആരും തരുന്നില്ലെന്നാണ് ശങ്കർ പറയാറെന്നും അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചോദിച്ചു വാങ്ങാനും താൻ ശങ്കറിനോട് പറഞ്ഞിരുന്നുവെന്നും കുര്യൻ വർണശാല പറയുന്നുണ്ട്. മോഹൻലാൽ ഒക്കെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് സിനിമാ കരിയറിൽ നിന്നുപോയത്. മാറ്റി പിടിച്ചിരുന്നുവെങ്കിൽ അതുപോലെ ശങ്കറും കേറിപ്പോയേനെയെന്നും പിന്നെ ശങ്കറിന്റെ ശബ്ദത്തിനും ചില കുഴപ്പങ്ങളുണ്ട്. മമ്മൂട്ടിയുടെ ശബ്ദം ഭയങ്കരമല്ലേ, അതുപോലൊരു ശബ്ദം മോഹൻലാലിന് പോലും ഇല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിന്റെ പെർഫോമൻസിനുള്ള കഴിവാണുള്ളത്. മമ്മൂട്ടിയുടെ ശബ്ദം പ്രത്യേക ശബ്ദമാണ്. മമ്മൂട്ടിയെ പോലെ ശബ്ദം കൺട്രോൾ ചെയ്യുന്ന മറ്റൊരു ആർട്ടിസ്റ്റ് മലയാളത്തിൽ ഇല്ലെന്ന് തോന്നുന്നുവെന്നും അതുപോലെ ജയന്റെ മരണവും അക്കാലത്ത് മമ്മൂട്ടിക്ക് ഒരുപാട് ഗുണം ചെയ്തുവെന്നും അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ജയന്റെ വിയോഗം ഒരു ആർട്ടിസ്റ്റിന്റെ ഗ്യാപ്പ് ഉണ്ടാക്കി. നല്ല കഥാപാത്രങ്ങൾ ഒരുപാട് ആ സമയത്ത് മമ്മൂട്ടിക്ക് ലഭിച്ചു. ജയൻ ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റുള്ളവരെല്ലാം രണ്ടും മൂന്നും സ്ഥാനങ്ങളിലേക്ക് മാറിയേനെയെന്നും പക്ഷെ മമ്മൂട്ടി ചെയ്തതുപോലെ വെറൈറ്റി ചെയ്യാൻ ജയന് സാധിക്കില്ല എന്നും താൻ മമ്മൂട്ടിയുടെ ആളാണെന്ന ഒരു ധാരണ പണ്ട് മോഹൻലാലിനുണ്ടായിരുന്നുവെന്നും അദ്ദേഹം അത് തമാശ രൂപേണ ഒരു സുഹൃത്തിനോട് പറയുകയും ചെയ്തിട്ടുണ്ടെന്നും തനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പം മമ്മൂട്ടിയുമായി തന്നെ ആയിരുന്നുവെന്നും കുര്യൻ വർണശാല പറയുന്നു. മകൻ വലിയ നടനാകണമെന്നത് നസീർ സാറിന് വലിയ ആഗ്രഹമായിരുന്നുവെന്നും പക്ഷെ മലയാളം പ്രേം നസീറിന്റെ മകൻ ഷാനുവിന് വലിയ വശമില്ലായിരുന്നുവെന്നും അതുകൊണ്ടാണ് രക്ഷപ്പെടാതെ പോയതെന്നും അദ്ദേഹം പറയുന്നു. മലയാളത്തിൽ ദുൽഖർ മാത്രമാണ് നടന്റെ മകൻ എന്ന രീതിയിൽ രക്ഷപ്പെട്ടിട്ടുള്ളയാളെന്നും കുര്യൻ വർണശാല കൂട്ടിച്ചേർത്തു. അടുത്ത കാലത്തായി തുടർന്നെല്ലാം മമ്മൂട്ടി ഹിറ്റാകുകയാണ്. കാതലിന് ശേഷം മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ബോളിവുഡിൽ പോലും ഡിസ്കഷനായി മാറിക്കഴിഞ്ഞു. അടുത്തിടെയായി മലയാളത്തിൽ ഏറ്റവും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നടനും മമ്മൂട്ടിയാണ്. പഴയ ആളുകളിൽ എല്ലാവരുമായും തനിക്ക് അടുപ്പമുണ്ടെന്നും എല്ലാവരും തന്റെ ഓഫീസിൽ വന്നിട്ടുമുണ്ട്. തന്നോടൊപ്പം പ്രവർത്തിച്ച ഒരു ആർട്ടിസ്റ്റിനും താൻ പണം കൊടുക്കാതിരുന്നിട്ടില്ല എന്നും അപ്രതീക്ഷിതമായാണ് താൻ പരസ്യകലയിലേക്ക് വന്നതെന്നും അതോടെ സിനിമയിൽ അസിസ്റ്റന്റായി ചെയ്യാൻ പറ്റാതെയായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം നടൻ മമ്മൂട്ടിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് മുൻപും കുര്യൻ വർണശാല തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ടി അന്ന് മാസങ്ങളോളം ഒരു മുറിയിൽ തന്നെ തങ്ങൾ താമസിച്ചുവെന്നും മമ്മൂട്ടിക്ക് ആകെ നിർബന്ധമുള്ളത് ബീഡി മാത്രമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാശൊന്നും തനിക്ക് പ്രശ്നമില്ല, ബീഡി വേണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞിരുന്നതെന്നും നിങ്ങൾ എന്താണ് സിഗരറ്റ് വലിക്കാതെ ബീഡി വലിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിന് കാശ് വേണ്ടേ, ബീഡിയാണ് ഇഷ്ടമെന്ന് അദ്ദേഹം പറയുമായിരുന്നുവെന്നും മമ്മൂട്ടിയെ കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ രാവിലെ എഴുന്നേക്കാൻ പുള്ളിക്ക് കുറെ സമയമെടുക്കും. എന്നിരുന്നാലും ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിലും അദ്ദേഹം ലൊക്കേഷനിൽ വന്നിരിക്കുമായിരുന്നുവെന്നും താൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്നാണ് പറഞ്ഞിരുന്നതെന്നും മമ്മൂട്ടിയുമായുള്ള ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതേസമയം മമ്മൂട്ടി മോഹൻലാലും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ രണ്ട് പേരുകളാണ്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാർ. സിനിമയ്ക്കകത്തും പുറത്തും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇരുവരും. മോഹൻലാലിനും മമ്മൂട്ടിക്കും ശേഷം ആര് എന്നതിനെ കുറിച്ച് മലയാളികൾ ചിന്തിക്കാറ് പോലും ഇല്ല എന്നുള്ളതാണ് സത്യം.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.